ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് BP കുറയ്ക്കുന്ന 10 മാർഗങ്ങളെ പറ്റിയാണ്. അപ്പോൾ ആദ്യമേ അതിലുള്ളത് വെയിറ്റ് കുറയ്ക്കുക എന്നാണ്. അപ്പോൾ വെയിറ്റ് എത്ര വേണം നോർമലായിട്ട് ഒരാളെ എത്ര സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടോ അതിൽ നിന്ന് 100 കുറച്ചാൽ കിട്ടുന്ന വാല്യൂ ആണ് ഏകദേശം അയാൾക്ക് വേണ്ട വെയിറ്റ്. അതായത് 170 സെൻറ്റിമീറ്റർ ഉള്ള ഒരാൾ അതിൽ നിന്ന് 100 കുറച്ചാൽ 70 കിട്ടും. അതാണ് ഏകദേശം 70 കിലോ ആണ് അവർക്ക് വേണ്ടത്. അങ്ങനെ എത്ര ഹൈറ്റ് ഉണ്ടോ അതിൽ നിന്ന് 100 കുറച്ചാൽ കിട്ടുന്നതാണ് അവർക്ക് വേണ്ട ഏകദേശം വെയിറ്റ്. രണ്ടാമത് കുറയ്ക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഷുഗർ കുറയ്ക്കുക. ഷുഗർ കുറയ്ക്കുന്ന സമയത്ത് BP കുറയാനുള്ളൊരു സാധ്യത അതിലുണ്ട്. രണ്ടാമത് കൊളസ്ട്രോൾ കുറയ്ക്കുക. കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അത് രക്തക്കുഴൽ അടിഞ്ഞുകൂടി BP കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് എന്ന് പറയുന്ന സമയത്ത് ഒരു ദിവസം 30 മിനിറ്റ് മിനിമം എക്സസൈസ് ചെയ്യുക. അപ്പോൾ അത് ഏതൊക്കെ ടൈപ്പ് എക്സസൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്നാമത് സൈക്ലിംഗ് ചെയ്യുക, അല്ലെങ്കിൽ സ്വിമ്മിങ് പോലത്തെ എക്സസൈസ് ചെയ്യാം. എന്ത് ചെയ്ത് ഏതൊക്കെ രീതിയിൽ എക്സസൈസ് ചെയ്താലും നമ്മൾ ഹാർട്ട് നല്ല രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ വിയർക്കുന്ന രീതിയിൽ ഹാർട്ട് അറിയുന്ന രീതിയിലുള്ള എക്സസൈസ് നമ്മൾ ചെയ്യണം. അപ്പോൾ ആദ്യ ദിവസം തന്നെ ഫുൾ സ്ട്രെങ്ത് എടുത്ത് എക്സസൈസ് ചെയ്ത് ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങി 10ഓ 15ഓ ദിവസങ്ങൾ കൊണ്ട് ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പഴങ്ങളും പച്ചക്കറികളൊക്കെ ധാരാളമായി കഴിക്കുക. ഭക്ഷണത്തിൽ കൊഴുപ്പ് കുറയ്ക്കുക. അതേപോലെ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞ ഭക്ഷണം കഴിക്കുക. നാരുകളടങ്ങിയ ഭക്ഷണം കൂട്ടുക. പിന്നെ ജീവിതത്തിൽ ടെൻഷൻ കുറയ്ക്കുക. ടെൻഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി ഒന്നെങ്കിൽ നല്ല താല്പര്യമുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ നമുക്ക് പൂന്തോട്ടം ഉണ്ടാക്കുക, അല്ലെങ്കിൽ മീനെ വളർത്തുക, അങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റി നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കാം. പിന്നെ ടെൻഷൻ കൂടുന്ന സമയത്ത് ബ്രീത്തിങ് എക്സസൈസ്, അതായത് ശ്വാസം ഉള്ളിലേക്കെടുത്ത് ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് മെല്ലെ വിടുക. ആ രീതിയിലുള്ള എക്സസൈസുകൾ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ടെൻഷൻ കൂടുന്ന സമയത്ത് പല ഹോർമോണും റിലീസാവും. ആ ഹോർമോണിൻ്റെ ഫലമായി ശരീരത്തിൽ ഹാർട്ട് കൂടുതൽ രക്തം പമ്പ് ചെയ്യും. അതേപോലെ രക്തക്കുഴലിൽ ചുരുക്കി BP കൂട്ടാനുള്ള സാധ്യത അതിലുണ്ട്. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റെഗുലറായിട്ട് BP check ചെയ്ത് കൊടുക്കുക. BP ഉള്ള ആളുകളാണെങ്കിൽ അടുത്ത ക്ലിനിക്കിൽ പോയിട്ട് അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് BP check ചെയ്യുക. കറക്റ്റായിട്ട് ഡോക്ടർ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിക്കുക. പിന്നെ മരുന്ന് ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഒരു പ്രാവശ്യം ഏതെങ്കിലും ഒരു രാവിലെ വൈകുന്നേരം മെഡിസിൻ ഒഴിവാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് BP കൂടാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്മോക്കിങ്ങും ആൽക്കഹോളിക്കും ഒഴിവാക്കുക. അതായത് പുക വലിക്കുന്ന സമയത്ത് BP കൂടാം. അതേപോലെ നമ്മൾ മദ്യപാനം ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും BP കൂടാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ കോഫി കുടിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. ഇത് ചെയ്യുന്നതിലൂടെ നമ്മൾ BP കുറയാനുള്ളൊരു സാധ്യത ഉണ്ട്. BP ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? 4 അവയവത്തെയാണ് മെയിനായിട്ട് അത് ബാധിക്കുക. ഒന്നാമത്തത് ഹാർട്ടിനെ ബാധിക്കും. ഹാർട്ടിനെ ബാധിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. രണ്ടാമത് ബാധിക്കുക അത് കിഡ്നിയാണ്. കിഡ്നിയെ ബാധിച്ച് BP കൂടിയ സമയത്ത് കിഡ്നിൻ്റെ ചെറിയ ട്യൂബുകൾ ബാധിച്ച് അങ്ങനെ കിഡ്നി ഫെയിലിയറിലേക്ക് അത് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ബാധിക്കുന്നതാണ് ബ്രെയിനാണ്. ബ്രെയിനെ ബാധിച്ചു കഴിഞ്ഞാൽ സ്ട്രോക്ക് ഉണ്ടായി ആൾക്ക് കിടത്തത്തിലാവാനുള്ള സാധ്യതയുണ്ട്. നാലാമത് ബാധിക്കുന്ന അവയവം കണ്ണാണ്. കണ്ണിന് ബാധിച്ചു കഴിഞ്ഞാൽ കാഴ്ച നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ സാധാരണ പറയുന്നത് സൈലൻറ്റ് കില്ലർ എന്നാണ്. കാരണം BP ഉണ്ടെങ്കിൽ സാധാരണക്കാർ പെട്ടെന്ന് മനസ്സിലാവില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ട് കൂടുതലായി വരുന്ന സമയത്താണ് നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് എല്ലാവരെയും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ശരിയായ രീതിയിലുള്ള ഉറക്കം BP കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. മിനിമം 7 to 8 മണിക്കൂറെങ്കിലും സാധാരണ രീതിയിൽ നല്ല രീതിയിലുള്ള ഉറക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് BP കുറയാൻ അത് സഹായകമാകും.